എന്തിനാ കാര്യം പറയുമ്പോൾ ചിറ്റലെടുത്ത് അടിക്കാൻ പിള്ളേരെ?
സാറേ, ഡ്രൈവറോട് അടിക്കണ ഈ ബസ്സുകാരൻ റോങ് കയറി. അവന്റെ അടുത്ത് ചോദിച്ചു, നീ എവിടെ പോകണ്ട? ഇവൻ ചിറ്റയിലും കൊണ്ട് അടിക്കാൻ നിൽക്കുന്നത്. ഇതണ്ട, ഇതണ്ട, ചിറ്റയിലുണ്ട. ഇവൻ ചിറ്റയിലെടുത്തോണ്ടിരിക്കുന്ന അടിക്കാൻ, ഇവൻ ചിറ്റയിലെടുത്തോണ്ടിരിക്കുന്ന അടിക്കാൻ, ഇവൻ ചിറ്റയിലെടുത്തോണ്ട് അടിക്കാൻ നിൽക്കുന്നത്. സാറേ, വേറൊന്നുമില്ല സാറേ, ചാനൽ റിപ്പോർട്ടിലുണ്ട് അവൻ എടുക്കുന്നത്. അവൻ ചിറ്റയിലെടുക്കണത് കൊണ്ട്. അവനെ വിളിച്ച് സംസാരിച്ചു. നീ അതാ, നീ ചിറ്റി നോക്കിയിട്ട് നിന്നെ അടിക്കാൻ അവിടെ ഉണ്ട്. അവിടെ ഞങ്ങളെ കയറി. നീ എന്നെ ഞങ്ങളെ. ഞാൻ ചോദിക്കട്ടെ, നീ എന്തിനാ അതിനകത്ത് കയറി ഇടപെട്ടത്?
പരാതി പരാതി. ആരാണ് എതിരെ കക്ഷി? ആരാണ് ഇത്?
എന്താണ് വാസ്തവത്തിലുണ്ടായത്?
അത് അല്ലു അർജുൻ എന്ന് പറഞ്ഞൊരു ബസ് റോങ് കയറി വന്ന്. അപ്പോൾ ഞാനും എൻ്റെ ജ്യേഷ്ഠനും കൂടെ ആ വണ്ടി ഇവിടെ സ്റ്റാൻഡിൽ വരുന്നതാണ്. അപ്പോൾ സ്റ്റാൻഡിൽ വന്നപ്പോൾ അവൻ സ്റ്റാൻഡിൽ കയറാതെ പോകാൻ വേണ്ടി പാങ്ങോട് ജംഗ്ഷനിൽ നിർത്തിയപ്പോൾ ജംഗ്ഷനിൽ കൊണ്ടിട്ട് അവൻ്റെ അടുത്ത് ചോദിച്ചു, നിങ്ങൾ എന്തിനാണ് ഇത്ര ഓവർ സ്പീഡിൽ വരുന്നത്, നിങ്ങൾക്ക് എന്തിനാണ് ബാക്കിയുള്ളവർ കൂടെ യാത്ര ചെയ്യണ്ടേ എന്ന് ചോദിച്ചുകൊണ്ടിരുന്നപ്പം എതിരെ ഒരു ടിപ്പർ വരികയും ആ ടിപ്പർ അവിടെ നിർത്തുകയും അവൻ ബസ്സിലിരിക്കുന്ന ഡ്രൈവറിനോട് ചോദിക്കുന്നു, എന്താണ് വിഷയമെന്ന് ചോദിച്ചു. അപ്പോൾ അവൻ പറഞ്ഞു, ഞാൻ ഓവർ സ്പീഡിന് വന്നതുകൊണ്ട് തടഞ്ഞു നിർത്തിയതാണ് എന്ന് പറയുന്നു. അപ്പോൾ അവൻ പറഞ്ഞു, ഡ്രൈവർമാരുടെ അടുത്ത് ആരുടെ ചോദ്യം ചെയ്യാനെന്ന് പറഞ്ഞ് ഈ ടിപ്പറിലിരിക്കുന്ന ആൾ ഞങ്ങളോട്, നാട്ടുകാരായ ഞങ്ങളോട് ആ ടിപ്പർ ലോറി അയാളെ മുമ്പേ അറിഞ്ഞും കൂടെ ഒരു പ്രശ്നമില്ല.
ഈ ടിപ്പർ ലോറിയിൽ വന്നു. അപ്പൊ അയാളുമായിട്ട് ഒരു പ്രശ്നവും ഇല്ലായിരുന്നു.
അയാൾ വെറുതെ അയാൾക്ക് പോകാനുള്ള സ്ഥലമൊക്കെ ആവശ്യമുള്ളതുകൊണ്ട് റൈറ്റ് ലെഫ്റ്റ് സൈഡിൽ ആവശ്യമുള്ള സ്ഥലം കിടക്കുകയാണ്. പക്ഷേ എന്നാലും പുള്ളി കൊണ്ട് നിർത്തിയിട്ട് നമ്മളടുത്ത് എന്തിനാണ് കയർത്ത് സംസാരിക്കുകയാണ് ഇത്. അപ്പോൾ നമ്മൾ പറഞ്ഞു, നിങ്ങൾ വെക്കുമോ, നിങ്ങൾ ഇതിനകത്ത് ഇല്ലാത്ത ആളല്ലേ, നിങ്ങൾ എന്തിനാ നിൽക്കണേന്ന് പറഞ്ഞാൽ അത് ഡ്രൈവർമാരെ വഴി തടഞ്ഞു നിർത്തിയാൽ നമ്മൾ ചോദിക്കും എന്നും പറഞ്ഞാൽ അങ്ങോട്ടും ഇങ്ങോട്ട് സംസാരത്തിൻ്റെ ഇടയിൽ ഇയാൾ ചിറ്റിയിൽ വലിച്ചെടുക്കുകയാണ് ചെയ്യണത്. അടിക്കാൻ എൻ്റെ അടുത്ത് കൂടുതൽ വേലാഴ്ച ഞാൻ ചിറ്റിയലിനെ അടിക്കും എന്നും പറഞ്ഞ് ഡോറ് തുറന്നിട്ട് ചിറ്റിയിൽ വലിച്ചെടുത്തുകൊണ്ട് അടിക്കാൻ ചിറ്റിയിലെടുത്തു.
ചിറ്റിയെല്ലാം എടുത്തു.
അത് ഇവിടെ റിപ്പോർട്ട് ചാനൽ അവർക്കൊക്കെ അതിൻ്റെ വീഡിയോ കിട്ടിയിട്ടുണ്ട്. അവരെ വീഡിയോ ഉണ്ടായിരുന്നു, അവർ കൂടെ ഉണ്ടായിരുന്നു അവിടെ ആ സമയത്ത്. അവർ പുള്ളി അന്നേരമാണ് പുള്ളി ഇങ്ങനെ അടിക്കാൻ വേണ്ടി ചിറ്റയിലും കൊണ്ട് നിൽക്കുകയാണ്, ഞാൻ അടിച്ചിട്ടേ പോവുള്ളൂ എന്നുള്ള ലെവൽ. നാട്ടുകാർ കൂടി ഭയങ്കര വിഷയമാവുന്നുണ്ട്. പോലീസ് വന്നപ്പം ഇവൻ എന്തൊരു നൈസായിട്ട് വണ്ടി എടുത്ത് താഴോട്ടിടെന്ന് പറഞ്ഞ് സ്റ്റേഷൻ്റെ താഴോട്ടിടെന്ന് പറഞ്ഞപ്പോൾ ഇവൻ വണ്ടി എടുത്തുകൊണ്ട് പോവുകയാണ് ചെയ്തത്.
നമ്മളെ ഈ പ്രൈവറ്റ് ബസ്സെല്ലാം കോമ്പറ്റീഷൻ അടിച്ചാണ് പോകുന്നത്. അപ്പോൾ ഈ ടിപ്പർ ഓവർ സ്പീഡാണ്, നമ്മളെ സ്വകാര്യ ബസ്സും ഓവർ സ്പീഡാണ്. അപ്പോൾ ഞാനും ഡ്രൈവറാണ്. അപ്പം നമ്മൾ ഈ പിന്നെ ഓവർ സ്പീഡിൽ പോകുന്ന കാണുമ്പോൾ അവരെ കൈ കാണിച്ച് നിർത്തി നമ്മൾ സ്പീഡ് കുറച്ച് പോകാനും ജംഗ്ഷനിലൊക്കെ വരുമ്പോൾ വളരെ ശ്രദ്ധിച്ച് പോകാനാണ് നമ്മൾ പറയുന്നത്. അപ്പോൾ അവരതൊന്നും മൈൻഡ് ചെയ്യാതെ ഇങ്ങനെ ഓവർ സ്പീഡിലാണ് അവർ പൊയ്ക്കൊണ്ടിരിക്കുന്നത്. അപ്പോൾ ഈ ഒരു കാര്യം ചോദിക്കാൻ വേണ്ടിയാണ് ഷമീർ വണ്ടി തടഞ്ഞു നിർത്തിയിട്ട് കാര്യങ്ങൾ ചോദിച്ചപ്പോഴാണ് ഈ ടിപ്പറാറൻ വന്ന് ഇത് പിന്നെ ഇങ്ങനെ ഡ്രൈവറുമായിട്ട് സംസാരിച്ച് വിഷയം ഉണ്ടാക്കിയത്. അപ്പോൾ ടിപ്പറാറിൻ്റെ പറഞ്ഞ് വണ്ടി താഴോട്ട് ഒതുക്കുമെന്ന് പറഞ്ഞപ്പോൾ അവൻ വണ്ടിയും കൊണ്ട് താഴെ അങ്ങ് താഴോട്ട്.
പ്രത്യേകിച്ച് ഈ ഒരു ടിപ്പറുകാരന് പ്രകോപനം ഉണ്ടാവേണ്ട ഒരു സാഹചര്യം ഇല്ലായിരുന്നു എന്നുള്ളത്.
ഇല്ല ഇല്ല, ഒരിക്കലും ഇല്ലായിരുന്നു. പുള്ളിക്ക് പോകാൻ നമുക്ക് റോഡിൽ ഒരുപാട് സ്ഥലമുണ്ടായിരുന്നു, പുള്ളിക്ക് പോകാമായിരുന്നു. പുള്ളി അവിടെ കൊണ്ട് നിർത്തിയിട്ട് ഒരു ഷോ കാണിച്ചതാണ്, അല്ലാതെ വേറെ ഒരു വിഷയവുമില്ല.
ചിറ്റിയിൽ ഉയർത്തി എന്നുള്ളതാണ്, ആക്രമിക്കാൻ തയ്യാറായി.
ആ ചിറ്റൽ അടിക്കാൻ വേണ്ടി പുള്ളി അടിക്കാൻ വേണ്ടി ചിറ്റലെടുത്ത് കയ്യിലെടുത്ത് പിന്നെ ചിറ്റൽ അടിക്കാനായിട്ട് പോയപ്പോഴാണ് പിന്നെ സംസാരമായത് ഇദ്ദേഹത്തിനാണ്.
അതെ, ഇദ്ദേഹത്തിനെയാണോ ചിറ്റിയിൽ ഉയർത്തി?
എന്നെ എൻ്റെ ജ്യേഷ്ഠനെയും കൂടെയാണ് അടിക്കാൻ വേണ്ടി ചിറ്റിലെടുത്ത് ഉയർത്തി.
ഉയർത്തി.
അത് നാട്ടുകാരെല്ലാം കണ്ട്.
അതെ, എന്താ പറഞ്ഞേ? ഉയർത്തിയിട്ട് എന്താ പറഞ്ഞേ?
എന്നെ എന്താ അടിച്ച് ഡ്രൈവർമാരെ തൊട്ട് കഴിഞ്ഞാൽ നമ്മൾ അടിച്ചിട്ടേ പോകുള്ളൂ എന്നാണ് പറഞ്ഞത്. അങ്ങനെയാണ് പറഞ്ഞത്.
പരാതി കൊടുത്തിട്ടുണ്ടോ പോലീസ്?
പരാതി സ്റ്റേഷനിൽ പരാതി കൊടുത്തിട്ടുണ്ട്.